നമ്മളിപ്പോൾ ഉള്ളത് വയനാട്ടിലെ pariyaram parakkal maqamിൻ്റെ മുമ്പിലാണ്. കൽപ്പറ്റയിൽ നിന്നും ബത്തേരി റൂട്ടിൽ 4 കിലോമീറ്റർ ദൂരമാണ് ഈ മഖാമിലേക്കുള്ളത്. ശംസുൽ ഉലമ EK Abubakar Musliyar ഇവിടെ സിയാറത്തിന് വരാറുണ്ടായിരുന്നത്രേ. വർഷം തോറും വിപുലമായ രീതിയിൽ ഇവിടെ ഉറൂസും നടന്നു വരുന്നു. മോഷണം പോയ സാധനങ്ങൾ ലഭിക്കാൻ ഇവിടത്തേക്ക് നേർച്ചയാക്കിയാൽ അനുകൂല ഫലം കാണാറുണ്ടത്രേ. ഇതാണ് ഇവിടുത്തെ വലിയിൻ്റെ മക്ബറ. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.